മിക്ക വീടുകളിലും പല്ലിയുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പല്ലിയുടെ ശല്യം മാറുന്നതിന് വേണ്ടി വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാൻ പറ്റാവുന്ന ചെറിയൊരു ടിപ്പാണ് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി എന്തൊക്കെ സാധനം വേണ്ടതെന്ന് നോക്കാം. കുറച്ച് ഡിഷ് വാഷ് വേണം. അതിലേക്ക് കുറച്ച് വിനിഗറും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അതൊരു സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്ക വീടുകളിലും പല്ലിയുടെ ശല്യം ഉണ്ടാകുന്നത് ജനലിൻ്റെ സൈഡ്, അതുപോലെ ടി വിൻ്റെ ബാക്കിൽ, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഈ ഒരു മിശ്രിതം ഇതുപോലൊരു തുണി ഉപയോഗിച്ച് മുക്കിയിട്ട് എവിടെയാണോ പല്ലിയുടെ ശല്യമുള്ളത് ആ ഒരു ഭാഗങ്ങളിലെല്ലാം ഈ മിശ്രിതം വെച്ച് തുടയ്ക്കണം കേട്ടോ. ഈ ഒരു മിശ്രിതം ഇങ്ങനെ ആവുന്ന വിധത്തിൽ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല്ലിയുടെ ശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് പരീക്ഷിച്ചിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.